ഇന്ന് ഞാനിവിടെ ഇത്രയും കാര്യങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത് പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ടൊമാറ്റോ, 3 ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കം, പിന്നെ ഒരു ഓണിയൻ, ഒരു can chicken, cooked can ചിക്കനാണിത് കേട്ടോ. പിന്നെ 2 നമ്മുടെ കുക്കുംബർ, പിന്നെ ഒരു Avacado, ഒരു ലെറ്റസ്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തോണ്ട് വരട്ടെ, എന്നിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ നല്ലതുപോലെ തന്നെ കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുവാണ്. ചിക്കൻ ക്യാനിൽ നിന്നും പൊട്ടിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് ഇവിടെ വെച്ചിരിക്കുവാണ്. സ്റ്റെയിനറിനകത്തിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുവാണ്. Avacado നമുക്ക് ഡിപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്, അല്ലാതെ അരിഞ്ഞ് ചേർക്കുമല്ല. അങ്ങനെ ഇനി നമുക്ക് എല്ലാ കഷ്ണങ്ങളും തന്നെ, എല്ലാ വെജിറ്റബിളും തന്നെ നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞ് ചേർക്കാനാണ് ഈ പാത്രം ഇവിടെ വെച്ചിരിക്കുന്നത്. തൈരും പിന്നെ അവക്കാടോയും കൂടെ മിക്സിയിലിട്ട് അടിച്ചാണ് ഡിപ്പ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്, ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ നമ്മുടെ ആവശ്യാനുസരണം എല്ലാം തന്നെ അരിഞ്ഞെടുക്കട്ടെ. ഇതേ രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ചെറിയതായിട്ട് അരിഞ്ഞ്, പിന്നെ ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അങ്ങനെ ലെറ്റസും അരിഞ്ഞെടുത്തു. ഞാൻ ഈ 3 നമ്മുടെ കാപ്സിക്കത്തെ അല്ലെ ബെൽ പെപ്പറിൻ്റെ പകുതി മാത്രമേ എടുത്തുള്ളൂ, പകുതി കൂടെ വെച്ചിട്ടുണ്ട്. ഒത്തിരി ആയിപ്പോവും, അതുകൊണ്ട് ലെറ്റസ് മുഴുവൻ എടുത്തു. അതുപോലെ തന്നെ ഉള്ളിയുടെ ഇത്രയും ബാക്കി വെച്ചു, ബാക്കിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാം തന്നെ അരിഞ്ഞു കഴിഞ്ഞ് ഇനി നമ്മുടെ ടൊമാറ്റോ ആണ്. ഈ ചെറിയ ടൊമാറ്റോ ആയതുകൊണ്ട് നടുവേ ഒന്ന് മുറിച്ചിടണം, അത്രയും മാത്രം മതി. ഈ ചെറിയ ടൊമാറ്റോ എല്ലാം ഞാൻ നടുവേ ഒന്ന് മുറിച്ചിടണം നമ്മൾ. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കാനുള്ള ഡിപ്പ് ഇങ്ങനെ ഇത് ഡ്രസ്സിങ് തയ്യാറാക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള ടൊമാറ്റോ അരിഞ്ഞിടാം. ചെറിയ ടൊമാറ്റോ അല്ലെങ്കിൽ സാലഡ് ടൊമാറ്റോ. ഇനി ഞാനിവിടെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ Avacado എടുത്ത് വെച്ചിട്ടുണ്ട്. അവക്കാഡോ ഒക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടാനുസരണം ചേർക്കാം. കഴുകി തുടച്ച് വെച്ചിരിക്കുന്നതാണ്.
ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. സ്വല്പം ഉപ്പ്, കുരുമുളക്, പിന്നെ നമ്മുടെ യോഗർട്ട്. ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി, മോര് പോലൊന്നും ആവത്തില്ല. ഒന്ന് തൈരൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. എത്രത്തോളം നമുക്ക് വേണോ അതിനനുസരിച്ച് നമുക്ക് ഡിപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒന്ന് അടിച്ചെടുക്കാം ഇത്. ഇപ്പോൾ ഇതാണ്ട് ഞാനിവിടെ ഒന്ന് അടിച്ചെടുത്തു. നമ്മൾ ഒരുപാടിട്ട് അരയ്ക്കരുത്, അരച്ച് കഴിഞ്ഞാൽ ഇത് മോര് പോലായി പോകും. പിന്നെ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. നല്ലതുപോലെ വടിച്ച് ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കരുത് ഒരിക്കലും. നമ്മുടെ ചിക്കൻ ചേർത്തല്ലോ, ചിക്കൻ മറന്നുപോയി. ഇവിടെ ചിക്കനൂടെ ചേർത്തിളക്കാം. ചിക്കനിൽ ആൾറെഡി ഉപ്പൊക്കെ ഉള്ളതാണ്, നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്തിരിക്കുന്നതേ ഉള്ളൂ. ചിക്കൻ ആൾറെഡി ഉപ്പൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പും കുരുമുളകൊക്കെ നമുക്ക് ചേർക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്, മയോനൈസ് സ്വല്പം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനത് മറന്നുപോയി, എടുക്കട്ടെ, ഫ്രിഡ്ജിനകത്തുനിന്ന് എടുക്കട്ടെ. സ്വല്പം മയോനൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പൊക്കിയെടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, നല്ല ഹാർഡായിരുന്നു കേട്ടോ. ഞാനിപ്പം പിച്ചാത്തി വെച്ച് മുറിച്ചതാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് മയോനൈസ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നമുക്കിതൊക്കെ ചേർത്ത് കൊടുത്താൽ പ്രത്യേക ഒരു രുചിയുണ്ട്. ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിനെടുത്ത് നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചേക്കുക. വെളിയിലൊന്നും ഒരു സമയത്തേക്ക് പോലും വെച്ചേക്കരുത്. ഇനി നമ്മുടെ വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് ചേർക്കാം.
മയോനൈസിനൊക്കെ ആൾറെഡി ഉപ്പുണ്ടല്ലോ. നമുക്കിതിനി എല്ലാം കൂടെ ഒന്ന് കൂട്ടി ചേർത്ത് ഇളക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ സാലഡ് ഇവിടെ റെഡിയാകും. നല്ലൊരു മിക്സ് തന്നെ ഉണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് മുട്ട പുഴുങ്ങിയതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ മുറിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിനി ഇത് നല്ലൊരു മിക്സ് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ സാലഡ് ഇവിടെ റെഡിയായിരിക്കുവാണ്. ഞാനിതിൻ്റെ ഇടയ്ക്ക് മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ക്യാരറ്റിൻ്റെ കാര്യം ഓർത്തത്. ഞാനിവിടെ ക്യാരറ്റ് ആൾറെഡി തൊലിയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, പക്ഷേ എടുക്കാൻ മറന്നു പോയതാണ്. അങ്ങനെ ഞാനൊരു 2 ക്യാരറ്റും കൂടി ഇതിനകത്ത് ഞാൻ അരിഞ്ഞിട്ടു. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിടണം. നല്ല ടേസ്റ്റുള്ള ഒരു സാലഡ് തന്നെയാണ്. നമ്മുടെ അവക്കാഡോ ഡിപ്പാണ് ഇതിനകത്ത് രുചി എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ലെമൺ ജ്യൂസോ ഒന്നും തന്നെ ചേർക്കണ്ട. തൈരും പിന്നെ അവക്കാഡോയും കൂടെ നമ്മുടെ ഇഷ്ടാനുസരണം അവക്കാഡോ ചേർക്കാം. പക്ഷേ ഒരുപാട് അരഞ്ഞു പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഉണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുണ്ട്. ഇതിനകത്ത് അവക്കാഡോ ഒക്കെ അരച്ചത്, പിന്നെ നമ്മുടെ തൈരും മയോനൈസൊക്കെ ചേർത്തിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള രുചിയുണ്ട്. ഇതുപോലെ സാലഡ് തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.